നമുക്കൊരു ഈസിയായ മാങ്ങ ഇട്ട് ഒരു മീൻ കറി ഉണ്ടാക്കാം. മീൻ കറിയാണെങ്കിൽ ഇതാണ്, പിന്നെ നെയ്മീനാണ്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകും ഉലുവയും ചേർക്കാം. അത് പൊട്ടുമ്പോൾ നമുക്കതിലേക്ക് മാങ്ങ, ഒരു പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്കിതിലേക്കുള്ള അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് നമ്മൾ വെള്ളവും കൂടെ ഒക്കെ ചേർത്ത് മിക്സിയിൽ എടുത്താണ്. നമ്മളിത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇതിൽ അരപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് തേങ്ങ, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില, ഒരു പച്ചമുളക്, പിന്നെ ഇത്രയാണ്. ഇത്രയും ചേർത്ത് നമ്മൾ ഒരു തോരനെക്കാട്ടിയും ഒരു സ്വല്പവും കൂടെ ഒന്ന് അരയ്ക്കണം. ഇത്തിരി കൂടെ ഒന്ന് അരപ്പ് ശരിയാവണം. ഇത് നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന ഒരു പരുവം വേണം. ഇത് നല്ല പുളിയുള്ള നല്ല മാങ്ങയാണ്. ഇതിനെ ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്കിതിലേക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. തിളയ്ക്കുമ്പോൾ നമുക്കിതിൽ തിളച്ചു അപ്പോഴത്തേനും നമുക്കിതിൽ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നല്ല നെയ്മീനാണ് ഇതുണ്ട്. നമ്മളങ്ങനെ മാങ്ങ ഇട്ട് വെച്ചിട്ടില്ല. നമ്മൾ പുളിമുളക് അരച്ചാണ് സാധാരണ വെക്കുന്നത്. മാങ്ങ ഇട്ടൊന്ന് വെച്ച് നോക്കാമെന്ന് വെച്ചു. നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നെയ്മീന് വലിയ വേവൊന്നുമില്ല കേട്ടോ, കുറച്ച് നേരം ഒന്ന് വെച്ചാൽ മതി. ഇത് നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന് ഒത്തിരി വേവില്ല, ഒരു 5 മിനിറ്റ് കൂടെ കിടന്നു കഴിഞ്ഞാൽ ഇത് വെന്തു. മാങ്ങായി ഒന്ന് വെന്ത്. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇത് മാങ്ങ ഇട്ട് വെച്ചാൽ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാമല്ലോ. ഏത് മീനായാലും മാങ്ങ, പച്ച മാങ്ങ ഇട്ട് വെക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കങ്ങനെ ഒന്ന് വെച്ച് നോക്കി, എല്ലാവരും ഒന്ന് വെച്ച് നോക്കി ട്രൈ ചെയ്തിട്ട് പറയണേ, കമൻറ്റ് പറയണേ. കണ്ടാൽ തന്നെ നല്ല നല്ല മണവും വരുന്നുണ്ട് മാങ്ങയുടെ പച്ചമുളകിന്റെ. നല്ല ടേസ്റ്റിയായി കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thanks.